കാര്യങ്ങൾ നടക്കുന്ന അല്പം സ്ലോ പേസിലാണെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ചത്തിട്ടില്ല എന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. കാരണം റിസർവ് ടീമിന് പുതിയ കോച്ചിനെ നിയമിച്ചു. അത് ഒഡീഷയിൽ നിന്നുള്ള അഭികരണം ഇറക്കുന്നത് തന്നെയാണ്. ആ, നമ്മളുടെ താരങ്ങളെ പുറത്തേക്ക് വിടുന്നതിന്റെ ഭാഗമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ, യുവ ഗോൾ കീപ്പറായിട്ടുള്ള അർബാസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ ഡയമണ്ട് ഹാർബർ എഫ് സിയിലേക്ക് വിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് വളരെ നല്ലൊരു തീരുമാനമാണ്. കാരണം ആ, വരാൻ പോകുന്ന ഐ ലീഗിലെ ചാമ്പ്യന്മാർ ഒരുപക്ഷെ diamond league diamond harbour F C ആയിരിക്കും. അത്രമാത്രം മികച്ച പ്രകടനമാണ് അവർ ഡ്യൂറൻഡ് കപ്പിൽ ഉൾപ്പെടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള കിബു കിബു വിക്കുഞ്ഞയാണ് അവരുടെ പരിശീലകൻ. വളരെ മികച്ച ഒരു താരങ്ങളുടെ യൂണിറ്റുമായിട്ടാണ് അവർ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മലയാളി ഗോൾ കീപ്പറായിട്ടുള്ള മിർഷാദ് മിച്ചു ഒക്കെ അവരുടെ ഡിപ്പാർട്ട്മെന്റിലുണ്ട്. ഏതായാലും ആ, അർബാസിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിയുടെ കരിയർ ഒന്ന് ഫ്ലറിഷ് ചെയ്യാൻ, ആ, കുറച്ചുകൂടി എക്സ്പീരിയൻസ് ആർജിക്കാനൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഡയമണ്ട് ഹാർബറിലേക്കുള്ള വായ്പാടിസ്ഥാനത്തിലേക്കുള്ള പ്രയാണം പ്രയോജനം ചെയ്തേക്കും. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഒരു ഓപ്പറേഷൻ ആക്ടിവിറ്റി കേൾക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവ ഗോൾ കീപ്പറായിട്ടുള്ള മുഹമ്മദ് അർബാസ് വരാൻ പോകുന്ന സീസണിൽ ഒരു വർഷത്തെ വായ്പ അടിസ്ഥാനത്തിൽ I league ക്ലബ്ബായിട്ടുള്ള ഡയമണ്ട് ഹാർബർ എഫ് സിക്ക് വേണ്ടി കളിക്കും.